News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് ഉള്ളവർ വീഡിയോ മുഴുവനായും കാണുക. Unique Identification Authority of India അഥവാ UIDAIയുടെ ഭാഗത്തു നിന്നും ആധാർ കാർഡ് ഉള്ളവർക്ക് പുതിയ ചില അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ അറിയിപ്പിൽ ആധാർ കാർഡ് വെറുമൊരു തിരിച്ചറിയൽ രേഖ മാത്രമാണെന്നും ജനനത്തീയതി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ജനനത്തീയതി തെളിയിക്കുന്ന രേഖയായി ആധാർ പരിഗണിക്കില്ലെന്ന നിർദ്ദേശമാണിപ്പോൾ UIDAIയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. പുതിയതായി പ്രിൻ്റ് ചെയ്യുന്ന ആധാർ കാർഡുകളിലെല്ലാം ആധാർ തിരിച്ചറിയലിൻ്റെ രേഖയാണെന്നും പൗരത്വത്തിൻ്റെയോ ജനനത്തീയതിയുടെ പ്രത്യേക രേഖയല്ലെന്ന് പ്രത്യേകം കാർഡിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. 2 ആഴ്ച മുൻപാണ് കേന്ദ്രം ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആധാർ കാർഡ് ഉടമകളുടെ കാർഡ് നഷ്ടപ്പെട്ടതുകൊണ്ടോ പേരോ വിലാസമോ ജനനത്തീയതിയോ പുതുക്കേണ്ടതിനാലോ പുതിയ കാർഡിന് അപേക്ഷിച്ചാലും ഈ വിവരങ്ങളടങ്ങിയ കാർഡാണ് ഇപ്പോൾ ലഭിക്കുന്നത്. UIDAI ഈ കാര്യം സർക്കാർ വകുപ്പുകളെ അറിയിച്ചിട്ടുമുണ്ട്. എല്ലാ സർക്കാർ ഇടപാടുകൾക്കും ആധാർ ലിങ്കിംഗ് നിർബന്ധിത ഉപാധിയായി മാറുമ്പോഴാണ് UIDAIയുടെ ഈ പിന്മാറ്റം. അതേസമയം, പ്രധാനമായ തീരുമാനമാണെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെന്ന് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ബയോമെട്രിക് വിവരങ്ങൾക്കൊപ്പം ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്യാൻ വരുന്ന ആൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആധാർ കാർഡ് തയ്യാറാക്കുന്നത്. പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത്, PM Kisan, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ സ്കോളർഷിപ്പുകൾ, ഇന്ദിരാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, അയ്യങ്കാളി സംസ്ഥാന തൊഴിലുറപ്പ് പദ്ധതി ഇവയ്ക്കെല്ലാം ആധാർ സീഡിംഗ് നിർബന്ധമാണ്. ആധാറും ബാങ്ക് അക്കൗണ്ടും ലിങ്ക് ചെയ്യാത്തവർക്ക് ഈ സേവനങ്ങളിൽ നിന്നുള്ള ധനസഹായങ്ങൾ തടസ്സപ്പെടുന്നുമുണ്ട്. അതോടൊപ്പം ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് ഈടാക്കുന്നതായി കണ്ടെത്തിയാൽ നടപടികളെടുക്കുമെന്നും നിർദ്ദേശം വന്നിട്ടുണ്ട്. 5000 രൂപ വരെ പിഴ ചുമത്തുമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ബയോമെട്രിക്, ഡെമോഗ്രാഫിക് വിശദാംശങ്ങളുടെ അപ്ഡേറ്റുകൾ അടക്കമുള്ള ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് നിരക്ക് ഈടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുവാൻ UIDAI ബാധ്യസ്ഥരാണെന്നും ഇലക്ട്രോണിക് IT മന്ത്രി രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചിട്ടുണ്ട്. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികൾക്കും UIDAIയുടെ ഇമെയിൽ വഴിയോ ടോൾ ഫ്രീ നമ്പറായ 1947-ലേക്കോ വിളിക്കാമെന്നും മന്ത്രി അറിയിച്ചു. അതിനിടെ ആധാർ കാർഡ് സൗജന്യമായി പുതുക്കുവാനുള്ള തീയതി 2024 മാർച്ച് 14 വരെ നീട്ടിയിട്ടുണ്ട്. ഡിസംബർ 14 വ്യാഴാഴ്ച വരെയായിരുന്നു നേരത്തെ അറിയിച്ചിരുന്ന സമയപരിധി. നിലവിൽ ആധാറിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് 50 രൂപയും ബയോമെട്രിക് അപ്ഡേഷന് 100 രൂപയുമാണ് ഫീസ്.